അധ്യയന വർഷത്തെ ആദ്യ ദിനത്തിൽ ഒന്നാം ക്ലാസ്സിലെത്തിയ കുരുന്നുകൾക്ക് സ്നേഹ സമ്മാനവുമായി K K Rama M L A. M L എയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ വൈബിന്റെ നേതൃത്വത്തിലാണ് കുട്ടി വൈബ് എന്ന പേരിൽ പഠന കിറ്റ് നൽകിയത്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
അധ്യയന വർഷത്തെ ആദ്യ ദിനത്തിൽ ഒന്നാം ക്ലാസ്സിലെത്തിയ കുരുന്നുകൾക്ക് സ്നേഹ സമ്മാനവുമായി K K Rama M L A. M L എയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ വൈബിന്റെ നേതൃത്വത്തിലാണ് കുട്ടി വൈബ് എന്ന പേരിൽ പഠന കിറ്റ് നൽകിയത്. മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ഒന്നാം തരത്തിലെ കുഞ്ഞുങ്ങൾക്ക് സ്നേഹ സമ്മാനം ലഭിച്ചു. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം വടകര സെന്റ് ആന്റണി സ്കൂളിൽ എം എൽ എ നിർവഹിച്ചു.
ഈ പ്രാവശ്യം വൈബ് തീരുമാനിച്ചത് ഈ വടകര മണ്ഡലത്തിലെ മുഴുവൻ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കും ഒരു സ്നേഹ സമ്മാനം വൈബിന്റെ നേതൃത്വത്തിൽ കൊടുക്കുക എന്നതാണ്. വൈബിന്റെ സ്നേഹ സമ്മാനം കുട്ടി വൈബ് എന്ന പേരിലാണ് ഞങ്ങൾ ഈ പ്രാവശ്യം അത് കൊടുക്കുന്നത്. അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരച്ചു പഠിക്കാനും അവർക്ക് ആ- ആദ്യാക്ഷരം കുറിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ അതിനകത്ത് നൽകിക്കൊണ്ട്, ഒരു പ- വരയ്ക്കാൻ ആവശ്യമായ അതിന്റെ ഡ്രോയിങ് പുസ്തകം ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ ഈ വിദ്യാലയത്തിലേക്ക്, ഇത്തരം പൊതുവിദ്യാലയങ്ങളിലേക്ക് ആകർഷമാക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പൊതുവെ പൊതുവിദ്യാലയങ്ങൾക്ക് വ- കുട്ടികൾ കുറഞ്ഞു വരുന്നു എന്നുള്ള പരാതി പല പലപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതല്ല, പൊതുവിദ്യാലയങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ ഇടവും ഒരുക്കിക്കൊണ്ട് അവരെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് ആകർഷകമാക്കുക എന്നതാണ് ഞങ്ങൾ ഇത്തരം പദ്ധതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാ രക്ഷിതാക്കൾക്കും വിദ്യാലയങ്ങൾക്ക് വരുന്ന, ഇപ്പൊ ഷെറിൻ ടീച്ചറുടെ നല്ലൊരു ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ് നമ്മുടെ രക്ഷിതാക്കൾ മുഴുവൻ ഇവിടെ. നേരത്തെയും ഒരു പരിപാടി നടന്നു എന്നറിഞ്ഞു. അപ്പൊ കുട്ടികളെ നമ്മുടെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ രക്ഷിതാക്കൾ ഏറ്റവും കൂടുതൽ ഏഹ്, എന്താണ് നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു അവബോധം നമ്മുടെ രക്ഷിതാക്കൾക്ക് കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടത് അനിവാര്യതയാണ്. അതുകൊണ്ടായിരിക്കാം ഈ പ്രവേശനോത്സവ ദിവസം തന്നെ ഈ വിദ്യാലയത്തിൽ ഇത്തരത്തിലൊരു ക്ലാസ് സംഘടിപ്പിക്കാൻ ഇതിന്റെ ഏഹ്, അവിടുത്തെ അധ്യാപകരും പി ടി എയും എല്ലാം തീരുമാനിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്.
കഴിഞ്ഞ മൂന്ന് അധ്യയന വർഷങ്ങളിലായി തുടരുന്ന വൈബിന്റെ വിദ്യാഭ്യാസ ശാക്തീകരണ പരിപാടികൾ പുതിയ തലത്തിലേക്ക് എത്തിച്ച് മണ്ഡലത്തിലെ വിദ്യാഭ്യാസ പുരോഗതി ഉറപ്പുവരുത്തുമെന്ന് കെ കെ രമ പറഞ്ഞു. സമൂഹത്തിന് മാതൃകയാവുന്ന നല്ല മനുഷ്യരായി കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള നല്ല നല്ല മനുഷ്യരായി കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള വിദ്യാലയങ്ങളുടെയും രക്ഷിതാക്കളുടെയും ശ്രമത്തിന് എന്നും വൈബിന്റെ പിന്തുണയും സഹായങ്ങളും ഉണ്ടാകുമെന്നും എം എൽ എ ഉറപ്പു നൽകി. വൈബ് ജനറൽ കൺവീനർ ഡോക്ടർ ശശികുമാർ പുറമേരി രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. P T A president P Vinod, sister Jain, Nisha എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെത്തിയ അറുപത്തെട്ട് കുട്ടികൾക്കും എം എൽ എ സ്നേഹ സമ്മാനം കൈമാറി. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.